നവോത്ഥാന നായകനായിരുന്ന അയ്യാ ഗുരുസ്വാമിയുടെ സ്മരണയ്ക്കായി അയ്യാ ഗുരു സേവാകേന്ദ്രം ആരംഭിക്കുന്ന ലൈബ്രറിയുടെ ഉദ്ഘാടനവും ഇരുന്നൂറ്റി പത്താമത് ഗുരുജയന്തി ആഘോഷവും ഡിസംബർ ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തൈക്കാട് അയ്യാ ഗുരുസ്വാമികളുടെ കേരളത്തിലാദ്യമായി ഒരു ലൈബ്രറി തുടങ്ങുകയാണ്. കേരളത്തിലാദ്യമായി തൈക്കാട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് ചിത്തിരതിരുനാൾ മഹാരാജാവ് സ്ഥാപിച്ച ഒരമ്പലം ഒഴിച്ചാൽ രണ്ടാമത് ഞങ്ങൾ മാത്രമേ I T C അങ്കണത്തിൽ കഴിഞ്ഞ വർഷം ഒരു കൃഷ്ണശിലയിലൊരു പ്രതിമ സ്ഥാപിച്ചു. ഇതും അതുപോലൊരു വലിയ ഉദ്യമമാണ്. അദ്ദേഹത്തെ അറിയുന്നത് ഗുരുക്കന്മാരുടെ ഗുരു എന്ന നാമധേയത്തിലാണ് അറിയുന്നത്. ശ്രീ നാരായണ ഗുരുസ്വാമി, അതുപോലെ അദ്ദേഹത്തിൻ്റെ അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ തുടങ്ങി ഇദ്ദേഹത്തിന് നൂറിൽ പരം രാജാക്കന്മാർ, സ്വാതി തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്. അദ്ദേഹം അവസാനത്തെ രാജാവായ ചിത്തിരനാൾ മഹാരാജാവ് തൻ്റെ അപ്പൂപ്പന്മാരുടെ ഗുരു ആയതുകൊണ്ട് അദ്ദേഹം ഇദ്ദേഹത്തിന് വേണ്ടി ഒരു ക്ഷേത്രം തൈക്കാട് പണിതു. അതൊഴിച്ചാൽ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് കാര്യമായ ശ്രമങ്ങളാരും അദ്ദേഹത്തിൻ്റെ ജന്മദിനം വരുമ്പം പേപ്പറുകളിലെല്ലാം എഴുതും കേരളത്തിൽ ആദ്യ നവോത്ഥാന നായകൻ. മഹാത്മാഗാന്ധിക്ക് ശേ മുമ്പ് തന്നെ എല്ലാ ജാതി മതസ്ഥരെയും ഒരുമിച്ച്, എല്ലാ മതസ്ഥരെയും ഒന്നിച്ച് തൻ്റെ ശിഷ്യന്മാരായി എടുത്തിട്ടുള്ള ഒരേ ഒരു ഗുരു അയ്യാ ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ പുനലൂരുള്ള അദ്ദേഹത്തിൻ്റെ കുലത്തിൽ ജനിച്ച വെള്ളാളർ, അദ്ദേഹം ശൈവ വെള്ളാള സമുദായത്തിലെ അംഗമായിരുന്നു. ഞങ്ങളുടെ ശ്രമമാണ്, അതിൻ്റെ ഒരു ഭാഗമാണ് ഞങ്ങളിന്ന് ഈ ലൈബ്രറിയുടെ പ്രവർത്തനമായി വന്നിരിക്കുന്നത്.
I T സിയിൽ വെച്ച് നടക്കുകയാണ്. അടുത്ത ഇരുപത്തിരണ്ടാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ അയ്യാ ഗുരുസ്വാമിയെ പറ്റി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ ഗുരുക്കന്മാരുടെ ഗുരു എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ഒരു സോഷ്യൽ റിഫോമർ, അതായത് നവോത്ഥാന നായകനായിരുന്നു. പന്തിഭോജനമടക്കം എല്ലാ കാര്യങ്ങളിലും ഏറ്റവും മുന്നിൽ നിന്നു. പക്ഷെ അദ്ദേഹത്തെ ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ അന്നത്തെ കാലത്ത് കഴിഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വസ്തുത.
ഞങ്ങൾ ഞങ്ങൾ കൊടുത്ത
ഇപ്പം തീർച്ചയായിട്ടും കേരളത്തിൽ ആദ്യമായി അയ്യാ ഗുരുവിൻ്റെ പേരിൽ ഒരു പ്രതിമയും I T സിയിൽ, അതുപോലെ തന്നെ ആദ്യമായി ഒരു ലൈബ്രറിയും മാത്രയിൽ പിറവിയെടുക്കുകയാണ്.
വാട്സപ്പ് ഇട്ടാൽ പേഴ്സൺ മാത്രം പറഞ്ഞാൽ
അതിൻ്റെ ഒരു ധന്യ മുഹൂർത്തത്തിന് ക്ഷണിക്കാനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തി എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നത്.
അത് പണം ഉള്ളത് ആ പണം ഉണ്ടെങ്കിൽ മേടിച്ചത്.
അയ്യാ ഗുരുസ്വാമിയുടെ ഇരുന്നൂറ്റി പത്താമത് ജയന്തി ആഘോഷം ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ മാത്ര I T C അങ്കണത്തിൽ വെച്ച് നടത്താനാണ് അയ്യാഗുരു സേവാ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അയ്യാഗുരു സേവാ കേന്ദ്രം എന്ന് പറയുമ്പം അയ്യാഗുരുവിൽ വിശ്വസിക്കുന്ന അയ്യാഗുരു ഭക്തരായ എല്ലാവർക്കും അംഗങ്ങളാവുന്ന ഒരു സംഘടനയാണ് അയ്യാഗുരു സേവാ കേന്ദ്രം. അങ്ങനെ അയ്യ ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അയ്യാഗുരുവിൻ്റെ നാമധേയത്തിൽ ഒരു ലൈബ്രറി ആരംഭിക്കുകയും അതിനുള്ള പെർമിഷനൊക്കെ തന്നു. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇരുപത്തിരണ്ടാം തീയതി നടക്കുകയാണ്. അന്നേ ദിവസം രാവിലെ അയ്യാഗുരു ജയന്തി അവിടെ പുഷ്പാർച്ചനയോടുകൂടി എരുമേലി സത്സ്വരൂപാനന്ദ സരസ്വതി സ്വാമികളാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതോടനുബന്ധിച്ച് നമ്മുടെ കേരളശ്രീ അവാർഡ് നേടിയ ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ശ്രീ സോമരാജൻ സാറിനെ ആദരിക്കുന്നു. അതുപോലെ ജയ ജയമോഹൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ Shri P S Supal M L A ആണ് ലൈബ്രറിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
ശ്രീനാരായണ ഗുരുവിൻ്റെയും ഗുരുവായ ശ്രീ അയ്യാ ഗുരുവിൻ്റെ ഒരു പ്രതിഷ്ഠ കേരളത്തിൽ ആദ്യമായി സ്ഥാപിച്ചത് മാത്ര I T സിയോട് ചേർന്നുള്ള സ്ഥലത്താണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഒരു വായനശാല കൂടി തുടങ്ങണമെന്നും അതിന് വായനശാല കൗൺസിലിൻ്റെ അംഗീകാരം ഏകദേശം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നടത്തുന്ന ഒരു പരിപാടിയാണ് ഇരുപത്തിരണ്ടാം തീയതി അതിൻ്റെ ഉദ്ഘാടനവും മറ്റു കാര്യങ്ങളും. നമ്മൾ തുടങ്ങി വച്ചിരിക്കുന്ന ഈ കാര്യത്തെ വിജയിപ്പിക്കുന്നത് അത് നിങ്ങളുടെ ഒരു സഹായം കൊണ്ടാണ്. നിങ്ങളുടെ പരമാവധി ആ വാർത്താമാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു പ്രചരണം ഞങ്ങൾക്ക് ഏറ്റവും വലിയ സഹായകരമായിരിക്കും. ഈ തുടക്കത്തിൽ മുതലേ ഇത് ചെയ്യുന്നതിന് നിങ്ങളുടെ എല്ലാ സഹായവും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
അയ്യാഗുരു ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംഗതി ഇപ്പോൾ അടുത്ത കാലത്തായിട്ടാണ് അത് ജീവൻ വെച്ച് തുടങ്ങുകയും I T C പ്രതിമ സ്ഥാപിക്കുകയും അതോട് ചേർന്ന ഒരു ലൈബ്രറി തുടങ്ങി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഉദ്യമത്തോടുകൂടി ഞങ്ങൾ വന്നിരിക്കുന്നു. ഇതിന് നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഈ അയ്യാഗുരു സ്വാമി എന്ന് പറഞ്ഞ മഹൽ വ്യക്തി യഥാർത്ഥ യഥാർത്ഥമായിട്ടുള്ള ശ്രീ നവോത്ഥാന നായകൻ എന്ന് നമുക്ക് പറയാവുന്നതാണ്. പക്ഷെ അത്രത്തോളം പ്രചാരം, അത്രത്തോളം ഒരു അവബോധം നമ്മളുടെയൊക്കെ ഇടയിൽ, ഇൻക്ലൂഡിങ് ശ്രീ മാധ്യമ സുഹൃത്തുക്കൾക്ക് പോലും എത്തിപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് വളരെ താഴ്മയായി ഞാൻ പറയുന്നു, ഇതിന് മാക്സിമം പ്രോത്സാഹനം കൊടുക്കണം. അത് അർഹിക്കുന്ന ഒരു വ്യക്തിയാണ് അയ്യാഗുരുസ്വാമി എന്നുള്ളത് പോകത്തോടെ നിങ്ങൾക്ക് മനസ്സിലാവും. അയ്യാഗുരുസ്വാമി എന്ന് പറയുന്ന മഹൽ വ്യക്തി ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരുദേവൻ, അയ്യങ്കാളി എന്നിവരെ ഗുരുക്ക് ഗുരു ആയിരുന്നു എന്ന് മാത്രമല്ല, ഇവരെ സ്വന്തം ഭവനത്തിൽ പാർപ്പിച്ച് അവർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കുകയും അവരെ ഗുരുക്കന്മാരാക്കി മാറ്റുകയും ചെയ്തു. അവിടെ പന്തിഭോജനം അദ്ദേഹം ആദ്യമായി ഉദ്ഘാടനം ചെയ്തു. അപ്പോഴവിടുത്തെ സവർണരായിട്ടുള്ള ആളുകൾ ചോദ്യം ചെയ്തു, എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്, ഏയ് ഇത് മര്യാദയാണോ? അപ്പോൾ പറഞ്ഞു, എന്ത് ഉലകത്തിലെ ഒരേ ഒരു മനിതൻ താൻ, ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പറഞ്ഞ് സ്ഥാപിച്ചു. അതിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് കൊണ്ടാണ് മഹാനായ ശ്രീനാരായണ ഗുരുദേവ ഗുരുദേവൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള ആപ്തവാക്യത്തിലേക്ക് ചിന്തിക്കാൻ പോലും.
മാത്ര I T സിയിൽ വെച്ച് നടക്കുന്ന ആഘോഷ പരിപാടികൾ മാർഗദർശക മണ്ഡലം ജനറൽ സെക്രട്ടറി എരുമേലി സത്സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്യും. പി അർജുനൻപിള്ള അധ്യക്ഷനായിരിക്കും.
കേരളശ്രീ അവാർഡ് ജേതാവ് ഡോക്ടർ പുനലൂർ സോമരാജൻ, മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, വിവിധ സമുദായ നേതാക്കൾ, സാംസ്കാരിക നായകർ എന്നിവർ പരിപാടിയിൽ പങ്കാളികളാകും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ അധ്യക്ഷനായിരിക്കും. പുനലൂർ M L A P S Supal Ayyaguru library ഉദ്ഘാടനം ചെയ്യും. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സമുദായ സംഘടനാ നേതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് chairman P Arjunan Pillai, coordinator M S Udayan, K C Ashok Kumar, advocate Surendran Pillai, R Balachandran Pillai എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Fox T V news bureau, Punalur.